നമസ്കാരം. Kannur Pariyaram Sristha യിൽ രണ്ട് മക്കളുമായി കിണറ്റിൽ ചാടി ആറ് വയസ്സുള്ള മകൻ മരിച്ച സംഭവത്തിൽ അമ്മ റിമാൻഡിൽ. കണ്ണപുരം കീഴറ വളവൻകടവിലെ പടിഞ്ഞാറേപ്പുരയിൽ പി പി ധനജയാണ് പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. പയ്യന്നൂർ കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. ആത്മഹത്യാ പ്രേരണയ്ക്ക് അറസ്റ്റിലായ ധനേഷിന്റെ അമ്മ ശ്യാമളയെ കോടതി ജാമ്യത്തിൽ വിട്ടു. പയ്യന്നൂർ കോടതിയാണ് ധനജയെ റിമാൻഡ് ചെയ്തത്. കേസിൽ ധനജയുടെ പേരിൽ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. ആറ് വയസ്സുള്ള മകൻ ധ്യാൻ കൃഷ്ണനാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ധ്യാൻ രണ്ട് ദിവസം മുൻപാണ് മരിച്ചത്. മറ്റൊരു കുട്ടിയായ ദിയയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ചെറുതാഴം ശ്രീസ്ഥയിലെ അടുത്തലക്കാരൻ ധനേഷിന്റെ ഭാര്യ ധനജ മക്കളുമായി കിണറ്റിൽ ചാടിയത്. ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പതിനാണ് സംഭവം. ഭർത്താവിന്റെ അമ്മ ശ്യാമള ജീവിക്കാൻ അനുവദിക്കാത്തതിനാലാണ് രണ്ട് കുട്ടികളുമായി കിണറ്റിൽ ചാടിയതെന്നായിരുന്നു ധനജയുടെ മൊഴി. റിമാൻഡ് ചെയ്ത ധനജയെ കണ്ണൂർ വനിതാ ജയിലിലേക്കാണ് മാറ്റിയത്. ധനജയുടെ തുടർ ചികിത്സ ജയിൽ അധികൃതരുടെ മേൽനോട്ടത്തിൽ നടക്കും. നിലവിൽ ഇവരെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. മകന്റെ ഭാര്യയായ ധനജയ്ക്ക് നേരെയുള്ള ശാരീരിക മാനസിക പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഭർത്തൃമാതാവ് ശ്യാമളയെ അറസ്റ്റ് ചെയ്തത്. ഇവരെ പയ്യന്നൂർ കോടതി ജാമ്യത്തിൽ വിടുകയായിരുന്നു. സംഭവത്തിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്.